വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ തടയുന്നതിൽ അന്നത്തെ സർവകലാശാല വൈസ് ചാൻസലർ എം ആർ ശശീന്ദ്രനാഥിന് വലിയ വീഴ്ചയുണ്ടായെന്നും വി സിക്കും ഡീൻ എം കെ നാരായണനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്നും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട്. സിദ്ധാർത്ഥന്റെ രക്ഷിതാക്കൾ പരാതി നൽകിയതിനെ തുടർന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് കമ്മീഷനെ നിയമിച്ചത്. കോളേജിലെ ഒരു വിദ്യാർത്ഥി സംഘടന കുറ്റക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിച്ചെന്നും ഇതിന് ബാഹ്യശക്തികളുടെ ശക്തി ശക്തമായ പിന്തുണ ലഭിച്ചെന്നും എസ് എഫ് ഐയുടെ പേരെടുത്തു പറയാതെ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് എ ഹരിപ്രസാദ് അന്വേഷണ റിപ്പോർട്ട് ഗവർണർക്ക് കൈമാറി. കേസിൽ സി ബി ഐ അന്വേഷണം നടക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താകും ഗവർണറുടെ തുടർ നടപടി. കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ, ഇരുപത് വയസ്സ്, ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നു. എസ് എഫ് ഐക്കാരുടെ നേതൃത്വത്തിലാണ് സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ ചെയ്തതും മർദ്ദിച്ചതുമെന്നാണ് വയനാട് വൈത്തിരി പോലീസിന്റെ എഫ് ഐ ആർ. പത്തൊമ്പത് പേരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തത്. V C, dean, assistant warden Kanthanathan എന്നിവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. റിപ്പോർട്ടിലെ പ്രധാന നിരീക്ഷണങ്ങൾ: സിദ്ധാർത്ഥന്റെ മരണവിവരം വിവരം അറിഞ്ഞ ശേഷം പോലും സർവകലാശാല അധികൃതർ വിവേകപൂർവ്വം നടപടിയെടുത്തില്ല. ഡീനെത്തുമ്പോൾ സിദ്ധാർത്ഥന്റെ മൃതദേഹം നീല നിറം കലർന്ന് തണുത്തുറഞ്ഞ് നാഡിമിടിപ്പ് ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. മരണം സംഭവിച്ചുവെന്നും വിദ്യാർത്ഥികൾക്ക് പോലും അറിയാമായിരുന്നു. എന്നിട്ടും പോലീസിനെ വിളിച്ചു വരുത്തുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായി. വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം ക്യാമ്പസുകളുടെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാറുണ്ട്. എന്നാൽ സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയമില്ല. അതേസമയം ക്യാമ്പസിൽ അരാജകത്വവും സീനിയർ വിദ്യാർത്ഥികളുടെ ഭരണവുമാണ് നടക്കുന്നത്. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്ന സമയത്ത് വൈസ് ചാൻസലർ കോളേജ് പ്രവർത്തിക്കുന്ന സർവകലാശാല ക്യാമ്പസിൽ ഉണ്ടായിരുന്നിട്ടും വിഷയത്തിൽ ഇടപെടുകയോ സമയബന്ധിതമായി നടപടിയെടുക്കുകയോ ചെയ്തില്ലെന്ന് കമ്മീഷൻ റിപ്പോർട്ട്. ഹോസ്റ്റലിൽ അച്ചടക്കം പാലിക്കാൻ വാർഡന് കഴിഞ്ഞില്ലെന്നും ഇവരുടെ പേരുകൾ പരാമർശിക്കാതെ ജസ്റ്റിസ് എ ഹരിപ്രസാദ് കമ്മീഷൻ ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. സിദ്ധാർത്ഥൻ കേസിലെ സി ബി ഐ അന്വേഷണം നടന്നുവരുന്നതിനിടെയാണ് ജസ്റ്റിസ് ഹരിപ്രസാദ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്. സി ബി ഐ ഹൈക്കോടതിയിൽ സമർപ്പിച്ച പ്രാഥമിക കുറ്റപത്രത്തിൽ പത്തൊമ്പത് പ്രതികളാണ് ഉള്ളത്. പോലീസ് അറസ്റ്റ് ചെയ്തവർ തന്നെയാണ് ഇവരെല്ലാം. റിമാൻഡിലായിരുന്ന പ്രതികളെല്ലാം നിലവിൽ ജാമ്യത്തിലാണ്.
ദിവസങ്ങളോളം മർദ്ദനമേറ്റ സിദ്ധാർത്ഥന്റെ രക്ഷയ്ക്ക് ഹോസ്റ്റൽ വാർഡൻ കൂടിയായ ഡീൻ ഡീനും അസിസ്റ്റന്റ് വാർഡനും എത്തിയില്ല. മുൻപ് രണ്ട് തവണ സിദ്ധാർത്ഥനെ റാഗ് ചെയ്ത സംഭവം അധ്യാപകരടക്കം അറിഞ്ഞിട്ടും നടപടിയെടുത്തില്ല. വാർഡനോ അസിസ്റ്റന്റ് വാർഡനോ ഹോസ്റ്റൽ സന്ദർശിക്കാറില്ലായിരുന്നു. അവിടുത്തെ അച്ചടക്കം നിരീക്ഷിക്കുന്നതിൽ ഇരുവരും പരാജയമായിരുന്നു. ഹോസ്റ്റലിൽ കാണപ്പെടുന്ന അശ്ലീല ചുവരെഴുത്തുകളും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും ഇതിന് തെളിവാണ്. ഹോസ്റ്റലിൽ സി സി ടി വി സ്ഥാപിക്കണമെന്നും സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുത്തണമെന്നും അസിസ്റ്റന്റ് വാർഡൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും വി സിയോ രജിസ്ട്രാറോ ഡീനോ നടപടി എടുത്തില്ല. വിദ്യാർത്ഥികളുടെ നേരിട്ടുള്ള ചുമതല നൽകിയിട്ടുള്ള സ്റ്റുഡൻസ് അഡ്വൈസർമാർക്ക് വിദ്യാർത്ഥികളുമായി യാതൊരു ബന്ധവുമില്ല. അന്വേഷണ commission report justice A Hariprasad governor Arif Muhammad Khan സമർപ്പിച്ചു.